Hi all, welcome to Cric Arena. I P എല്ലിൻ്റെ റീടെൻഷൻ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒഫീഷ്യൽ ലിസ്റ്റാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഉറ്റുനോക്കുന്നത് ഏത് ഫ്രാഞ്ചൈസിയുടെ പേഴ്സിലാണ് ഏറ്റവും കൂടുതൽ ബാലൻസ് ഉള്ളത് എന്നാണ്. അതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. കൊൽക്കത്ത തന്നെയാണ് ഞെട്ടിച്ചത്. ഒരുപാട് സുപ്രധാന താരങ്ങളെ അവർ റിലീസ് ചെയ്തു എന്ന് പറയുമ്പോൾ അറുപത്തിനാല് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ഇപ്പോൾ ബാക്കിയുള്ളത്. അതായത് അറുപത്തിനാല് കോടി രൂപയും കൊണ്ടാണ് ഇപ്പോൾ KKR അടുത്ത ലേലത്തിന് വരുന്നത്. ഇനി രണ്ടാമത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് വരുന്നത്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് കോടി രൂപയാണ് അവരുടെ ഒരു ബാലൻസ് വരുന്നത്. മൂന്നാം സ്ഥാനത്ത് എസ് ആർ എച്ച് വരുന്നു, ഇരുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ. പിന്നീട് എൽ എസ് ജി വരുന്നു, ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് കോടി രൂപ. അതുപോലെ തന്നെ ഡി സി ആണ് അതിനുശേഷം വരുന്നത്, ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് കോടി രൂപ. അതുപോലെ തന്നെ RCB അതിനുശേഷം വരുന്നു, പതിനാറ് പോയിന്റ് നാല് കോടി രൂപ. രാജസ്ഥാൻ റോയൽസ് പതിനാറ് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ. ഗുജറാത്ത് ടൈറ്റൻസ് അതിനുശേഷം വരുന്നു, പന്ത്രണ്ട് പോയിന്റ് ഒൻപത് കോടി രൂപ. പി ബി കെ എസ് പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ. അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസ് ആണ് ഏറ്റവും കുറവ്, കേവലം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് അവർക്ക് ബാക്കിയുള്ളത്. കൊൽക്കത്ത തന്നെയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. അറുപത്തിനാല് കോടി രൂപയും കൊണ്ടാണ് കൊൽക്കത്ത ഇപ്പോൾ കടന്നു വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.